ഹായ് ഫ്രണ്ട്സ്, ബാലയുടെയും അമൃത സുരേഷിൻ്റെയും വിഷയമാണല്ലോ ഇപ്പോൾ കത്തി നിൽക്കുന്നത്. അതിൽ ഈ കമൻറ്റ് ബോക്സുകളൊക്കെ കാണുമ്പോൾ ബാലേനോടുള്ള ആൾക്കാരുടെ സപ്പോർട്ട്, മലയാളികളുടെ സപ്പോർട്ട് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്താണ് ഈ ആൾക്കാരെല്ലാം ബാലനെ ഇത്രയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നത്? ബാല ഇതിന് മാത്രം എന്താണ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാക്കുന്നില്ല. ബാല കുറേ ചാരിറ്റി ചെയ്യുന്ന വീഡിയോ ഇടാറുണ്ട്, അത് കണ്ടിട്ടാണോ ഈ ആൾക്കാർ ഇത്രയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നത്? അതോ ഇനി അമൃതേനോടുള്ള ഹേറ്റ് ഹേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെണ്ണ് ഡിവോഴ്സ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ കല്യാണം കഴിക്കാൻ പാടില്ല, അല്ലെ വേറെ ആരുടെ കൂടെയും പോകാൻ പാടില്ല എന്നൊരു ചിന്താഗതിയോ, ആണുങ്ങൾക്ക് എന്തും ആവാം എന്നുള്ളൊരു ചിന്താഗതി പൊതുവേ മനുഷ്യന്മാരുടെ ഇടയിലുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം അമൃത ഡിവോഴ്സ് ആയതിനു ശേഷം എനിക്ക് തോന്നുന്നു പതിനാല് വർഷം, അവളെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, പതിനാല് വർഷത്തിന് ശേഷമാണ് ഈ പുള്ളിയായിട്ടൊരു റിലേഷൻഷിപ്പിൽ പോകുന്നത്. അതിലെന്താ തെറ്റ്? ഒരു കൊച്ചിനെ മൂന്ന് വയസ്സ് മുതൽ ഒരു കൊച്ചിനെ വളർത്തി വലുതാക്കി ഇത്രയും വർഷം വളർത്തി വലുതാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര കാര്യ. ഒരു കൊച്ചിന് എന്തൊക്കെ ചിലവുകളും കാര്യങ്ങളും ഉണ്ട്. ഇതൊന്നും ഈ ഉത്തരവാദിത്തങ്ങളൊന്നും എടുക്കാതെ മാറി നിന്ന് വെറും സോഷ്യൽ മീഡിയയിലൂടെ മാത്രം കൊച്ചിൻ്റെയും അവരോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്ന ബാല ഭയങ്കര വിശുദ്ധനും ഇത്രയും കഷ്ടപ്പെട്ട ആ കൊച്ചിനെ വളർത്തി വലുതാക്കിയ അവളുടെ ആ കൊച്ചിൻ്റെ അമ്മയ്ക്ക് ഒരു വിലയില്ല മലയാളികൾ കൊടുക്കുന്നത്. നിങ്ങളൊക്കെ എന്ത് കണ്ണുകൊണ്ടാണ് ഇത് കാണുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് പൊതുവേ ഈ ബാലനെ പണ്ടേ ഇഷ്ടമല്ല. കാരണം ഇവൻ്റെ ഈ ഷോ ഓഫ്, നമ്മുടെ ചാളമേരി ആ കേസിൽ തന്നെ പുള്ളി ചാളമേരിനെ വിളിച്ച് ഹെൽപ്പ് ചെയ്യുന്നു. ആരെ ഹെൽപ്പ് ചെയ്താലും പുള്ളി വീഡിയോ ഇടും, വീഡിയോ ഇട്ടിട്ടേ ഹെൽപ്പ് ചെയ്യത്തുള്ളൂ. അപ്പോൾ തുടക്കത്തിലൊക്കെ ഞാൻ വിചാരിച്ചു ഏതോ വലിയ സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അതൊക്കെ ചെയ്തോട്ടെ, നല്ല കാര്യമല്ലേ. പക്ഷെ പിന്നീടാണ് അറിയുന്നത് പുള്ളിയെല്ലാം ഈ പറയുന്ന പുള്ളിയെ നന്മമരം കളിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം പിടിക്കുന്നതാണ് ഈ വീഡിയോ എല്ലാം. ആൾക്കാർക്ക് കൊടുക്കുന്നത് വെറും അയ്യായിരം രൂപയൊക്കെയാണ്. ചാളമേരിൻ്റെ ആ കേസിൽ എന്തോ ഭയങ്കര വിഷയമൊക്കെ ആയിരുന്നു. കാരണം പുള്ളി അവരൊത്തിരി ആൾക്കാരോട് സഹായം ചോദിച്ചായിരുന്നു എന്തോ അസുഖത്തിൻ്റെ കാര്യത്തിന്. അപ്പോൾ ബാല സഹായിക്കാന്ന് പറഞ്ഞു, ബാല വീഡിയോ പിടിച്ചിട്ടു, ചെക്ക് കൊടുക്കുന്ന വീഡിയോ ഇട്ടു. അതിനുശേഷം ഒരൊറ്റ ആൾക്കാരുടെ സഹായം കിട്ടിയില്ല. കാരണം എല്ലാവരും എന്ത് വിചാരിച്ചു, ബാല കൊടുത്തല്ലോ, പിന്നെ ഇനിയിപ്പോൾ എന്താ, അങ്ങനെ എല്ലാവരും സഹായിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എല്ലാവരും അങ്ങനെ ചോദിക്കാം, അവൻ സഹായിച്ചല്ലോ, ഇനിയിപ്പോൾ ഞാനെന്തിനാ സഹായിക്കുന്നത്? അതുകൊണ്ട് അവർക്ക് കിട്ടേണ്ട പൈസ കൂടെ കിട്ടാതായിപ്പോയി, അവരതിൽ വലിയ ദുരിതത്തിലായിപ്പോയി. ഓക്കെ, ഈ ചാളമേരിനെ അവരുടെ മക്കൾ നോക്കണം, ഇത് നോക്കേണ്ടത് നാട്ടുകാരല്ല, അതൊക്കെ സമ്മതിച്ചു. പക്ഷേ സഹായിക്കാൻ ഇത് സഹായിക്കാൻ ചാൻസ് ഉള്ളവർ കൂടി സഹായിക്കാതെ പോയി. കാരണം ഇവൻ്റെ ഈ ഷോ ഓഫ് കാരണം. ഇന്ന് അമൃതൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് ഇവൻ ആ സ്വർണം പോലും ആ പെണ്ണ് തിരിച്ചെടുത്തിട്ടില്ല, ഒരു പൈസ കൊടുത്തിട്ടില്ല. ഈ കൊച്ചു വളർന്നു വലുതായി കഴിഞ്ഞ കല്യാണത്തിന് പോലും ഒരു രൂപ കൊടുക്കൂല എന്ന് ഇവൻ എഴുതി ഒപ്പിട്ട് എഗ്രിമെന്റ് വെച്ചിട്ടുണ്ട്. ആ അവനാണ് പറയുന്നത് പാപ്പു പാപ്പു പാപ്പു.
ഇവനെയൊക്കെയാണല്ലോ മലയാളികൾ കൂടുതൽ, മലയാളികൾ കൂടുതലല്ല, പൊതുവേ ഒരു ഒരു ചിന്താഗതി, ആണും പെണ്ണും ഡിവോഴ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണ് അടങ്ങി ഒതുങ്ങി സഹിച്ച് ജീവിച്ചോണം, അതായത് വേറെ ആരെയും കെട്ടാൻ പാടില്ല, കഷ്ടപ്പെട്ടോണം. ആ പെണ്ണ് പത്ത് പതിനാല് വർഷം കഴിഞ്ഞപ്പോൾ മറ്റേ ഒരാളെ കണ്ടപ്പോൾ ആക്കെ ഇനിയെങ്കിലും എനിക്കൊരു എനിക്കൊരു ഒരു ഹെൽപ്പും എനിക്കൊരു സഹായവും എനിക്കൊരു, നമ്മൾ വിചാരിക്കും പോലെയല്ല, ഒറ്റപ്പെട്ട് ജീവിക്കുമ്പോൾ ഒരു ഒരു കൂടെ ഒരാളുണ്ടാവുക എന്ന് പറയുന്നത്, എന്തിനും ഏതിനും കൂടെ ഒരാളുണ്ടാവുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ആ ഒരു സഹായം പ്രതീക്ഷിച്ചിട്ടായിരിക്കും നല്ല ആളാണ് ആയ എല്ലാവരും നല്ലതാണെന്ന് വിചാരിച്ചിട്ടായിരിക്കുമല്ലോ ഒരു ഇതിലേക്ക് പോകുന്നത്. അങ്ങനെ പോയി അതിൽ തെറ്റുപറ്റി, എന്താ തെറ്റുപറ്റിക്കൂടെ? ഇനിയും വേണമെങ്കിൽ വേറൊരാളുടെ അടുത്തേക്ക് പൊക്കൂടെ? എന്താ അവർക്ക് പോകാൻ പാടില്ലേ? അവരവരുടെ ഉത്തരവാദിത്തം എല്ലാം ചെയ്യുന്നുണ്ട്. അല്ലാതെ ബാലനെ പോലെ ഓൺലൈൻ വന്നിരുന്നിട്ട് ചുമ്മാ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും വീഡിയോ ഇട്ട് മാത്രമല്ല സ്നേഹം കാണിക്കുന്നത്. കൊച്ചിനെ നോക്കി കൊച്ചിനെ പഠിപ്പിക്കുന്നുണ്ട്, ആ കൊച്ചിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. അതെല്ലാം നോക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ആ സമയം അന്നേരം ഈ ബാലയുടെ ആക്ടിങ് കണ്ടിട്ട് ബാല ഭയങ്കര വിശുദ്ധനും ബാല ബാലയ്ക്ക് എല്ലാവരുടെ മുന്നിലും വലിയൊരു നന്മമരം കളിച്ച് നിൽക്കണം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ബാലേൻ്റെ അടുത്ത് മീഡിയകളുടെ ചാനലിൻ്റെ ഇൻ്റർവ്യൂ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ബാല എല്ലാവരെയും വിളിച്ചു വരുത്തും വീട്ടിലേക്ക്. വീട്ടിലേക്ക് വിളിച്ചു വരുത്തുക, ഫുഡ് കൊടുക്കുക, വീഡിയോ ഇടുക. ബാല എന്ത് പറയുന്നോ അത് കേട്ടിട്ട് ഈ പറഞ്ഞ സീക്രട്ട് ഏജൻറ്റ് വരെ ഇന്നലെയൊക്കെ വീഡിയോ ഇടുമ്പോൾ ബാലച്ചേട്ടൻ, കാരണം സീക്രട്ട് ഏജൻറ്റൊക്കെ അവിടെ പോയിട്ട് അവരുടെ ഫുഡ് കഴിച്ചിട്ടുള്ളതാണ്. സീക്രട്ട് ഏജൻറ്റൊന്നും ബാ ബാലയ്ക്കെതിരെ ഒന്നും പറയാൻ പറ്റില്ല. കാരണം ബാലയൊക്കെ ആയിട്ട് ഭയങ്കര ഡിങ്കോൾഫി ഭയങ്കര ബന്ധങ്ങളാണ് ഇവർ. ഇവരെല്ലാവരെയും ഇതുപോലെ വിളിച്ച് ഭയങ്കര ബന്ധത്തിൽ നിർത്തിയിരിക്കുകയാണ് എല്ലാ ആൾക്കാരെയും. സത്യത്തിൽ മലയാളികളുടെ സപ്പോർട്ട് കാണുമ്പോൾ ഇവക്കെതിരെ, അതായത് ആ കൊച്ചിനെയും അവരെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് ബാലയ്ക്ക് ഫുൾ സപ്പോർട്ട്. ബാല ഭയങ്കര പുണ്യാളൻ, ഒരു കൊച്ചിനെ ഉണ്ടാക്കി മൂന്നാമത്തെ വയസ്സിൽ വിട്ടിട്ട് പോയ ആളാണ്. അതും ചോദിച്ചെങ്കിൽ മാന്യമായിട്ട് കൊടുത്തൂടെ, അല്ല കൊച്ചിനെങ്കിലും എന്തെങ്കിലും എഴുതി കൊടുത്തൂടെ? അതുപോലും കൊടുക്കാതിരുന്ന ആള് ഇപ്പൊ വലിയ ഡയലോഗ് അടിക്കുന്നത്. അടിച്ചോ ഇടിച്ചോ അതൊക്കെ കേസുകളൊക്കെ വേറെ കാര്യങ്ങൾ. പക്ഷെ എന്തായാലും മൊത്തത്തിൽ അമൃതയ്ക്കെതിരെ ഫുള്ള് ഹേറ്റും ബാല ഭയങ്കര വിശുദ്ധനുമായിട്ട് കാണുമ്പോൾ നമുക്ക് പൊതുവെ സഹിക്കുന്നില്ല. എന്താ ആൾക്കാർ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്ന് അറിയില്ല. അവള് പുതിയൊരു ലൈഫിലേക്ക് പോയതാണെങ്കിൽ ബാല എന്താ പോയില്ലേ? ബാല അവളെയും പറഞ്ഞു പറ്റിച്ചിട്ടാണ് വന്നേക്കുന്നത്. അതിന് മുന്നേയും കെട്ടിയിട്ടുണ്ട്, രണ്ടാമത് കെട്ടി, മൂന്നാമത് കെട്ടി. മൂന്നാമത് കെട്ടിയതും വെറുതെ ഒന്നുമില്ലാതെ ഏഹ് മൂന്നാമതും കെട്ടിയ ആൾ പോവോ? ഇല്ലല്ലോ. അതെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്ക്. എന്തായാലും ആ കൊച്ച് വളർന്നു വരുന്നതാണ്. ഈ ഇതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റ് ആ കൊച്ചിനെ ലൈഫ് ലോങ് ബാധിക്കും. ഇപ്പോഴൊന്നും അല്ല, കുറേ കൂടെ കഴിയുമ്പോഴത്തേക്കും കൊച്ചിൻ്റെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളായിരിക്കും. അതുകൊണ്ട് ഈ ഇത്രയും വർഷം കഴിഞ്ഞിട്ടും അവൻ വീണ്ടും എന്തിനാണ് വീഡിയോ ഇടുന്നത്? വിട്ടുകളാ. ചെകുത്താൻ്റെ വിഷയത്തിലൊക്കെ ഇവൻ കാണിച്ചത്, ഇവൻ പോയി തോക്കൊക്കെ എടുത്ത് ഭീഷണിപ്പെടുത്തുക, അതിൽ നിന്നൊക്കെ അവന് ഊരിപ്പോന്നത് അവൻ്റെ കയ്യിൽ പൈസ ഉള്ളതുകൊണ്ട് മാത്രമാണ്. ഞാൻ പറയുന്നത്, എനിക്ക് തോന്നുന്നത് പൈസ ഇവൻ്റെ കയ്യിൽ പൈസ ഇവൻ്റെ കയ്യിൽ ഗുണ്ടായിസം ഉള്ളത് കൊണ്ടാണ് ഇതുവരെ ആണെങ്കിൽ പോലും ഈ അമൃതയാണെങ്കിലും ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇപ്പം വേണ്ട എലിസബത്തിൻ്റെ കേസ്, എലിസബത്ത് ഒരക്ഷരം മിണ്ടാതെ മാറി നടന്ന് പോകുന്ന കണ്ടില്ലേ? കാരണം എന്താ, ഇവനെതിരെ ഒന്നും പറയാൻ പറ്റില്ല. ഇവന് ഗുണ്ടായിസം ഫുൾ സെറ്റപ്പുമാണ്. അതാ ആറാട്ടണ്ണൻ പുള്ളി ഇച്ചിരി ഇതായതുകൊണ്ട് പുള്ളി പിന്നീട് അതെല്ലാം വിളിച്ചു പറഞ്ഞു. അന്ന് ചെകുത്താൻ്റെ കേസിലാണെങ്കിലും ഫുള്ള് ഇവൻ കാണിച്ചത് തെണ്ടിത്തരമാണ്. പക്ഷെ പോലീസും ഫുൾ സപ്പോർട്ട് ഇവന്. ഇവന് പകരം വേറെ ആരെങ്കിലും ആണ് ഇതുപോലെ കാണിച്ചതെങ്കിൽ, നാം സാധാരണ ആളാണ് ഇതുപോലെ കാണിച്ചതെങ്കിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവും? അപ്പം തന്നെ പിടിച്ച് തൂക്കി അകത്തെടുത്തില്ലേ? അപ്പം ഇവന് പിടിപാടും കാര്യങ്ങളും എല്ലാം ഉള്ളതുകൊണ്ട് പുള്ളി ഇങ്ങനെ ഒരു ഒരു സ്ഥലത്തിങ്ങനെ ഇരുന്ന് ഫുള്ള് വീഡിയോ ഇടലും ഭയങ്കര ഭയങ്കര വലിയ ആള്, മറ്റത് മറിച്ചത്. ഞാൻ ഇപ്പോൾ ഒട്ടും ഫോളോ ചെയ്യാറില്ല അവനെ. പണ്ട് കാണുമായിരുന്നു, ഇപ്പോൾ ഒട്ടും ഫോളോ ചെയ്യാറില്ല. എനിക്ക് തീരെ ഇഷ്ടമല്ല. രണ്ടായിരം മൂവായിരം അയ്യായിരം ആൾക്കാർക്ക് കൊടുത്തിട്ട് വീഡിയോ പിടിച്ചിടുക, ഇതുപോലെ അല്പൻ അല്പത്തരമുള്ളവർ മാത്രമേ ഇങ്ങനെ കാണിക്കത്തുള്ളൂ. അല്ലാതെ ഇഷ്ടംപോലെ ആൾക്കാർ സഹായിക്കുന്നവരുണ്ട്. ഈ പറഞ്ഞ നമ്മളൊക്കെ സഹായിക്കുന്നവരെ പല നമ്മളെ കൊണ്ടൊക്കെ പറ്റുന്ന രീതിയിൽ. അല്ലാതെ ഇവനെ പോലെ കോടികളിരിക്കുന്നവനെ പോയിട്ട് അയ്യായിരം ആയാലും നൂറായാലും കൊടുക്കുന്നത് നല്ല കാര്യം തന്നെ. പക്ഷെ അത് അവരെ ഉപദ്രവിച്ചുകൊണ്ടാവരുത്. അവൻ കൊടുത്തത് വീഡിയോ പിടിച്ചിടുന്നതുകൊണ്ട് വേറെ സഹായിക്കാനുള്ളവർ പോലും സഹായിക്കില്ല. അവർ വിചാരിക്കുന്നത് ബാല എന്തോ വലിയ ആന കുതിര സഹായിച്ചെന്നാണ്. അതുകൊണ്ട് ഈ അല്പനെയൊന്നും സപ്പോർട്ട് ചെയ്ത് ദയവ് ചെയ്ത് നമ്മുടെ വില കളയല്ലേ. ആ കൊച്ചിനെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് വലുതാക്കുന്ന, അത് ഒരു കൊച്ചിനെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും, എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെന്ന്. അല്ലാതെ ഇവനെ പോലെ ചുമ്മാ കള്ളും കുടിച്ചിരുന്നിട്ട് ഫുൾ നന്മ മാത്രം ഫേസ്ബുക്കിലൂടെ വിതറുന്ന ഇവൻ്റെ വർത്താനം കേട്ടിട്ട് അതുപോലല്ല റിയാലിറ്റി. റിയാലിറ്റിയിൽ ആ കൊച്ചിനെ വളർത്തി വലുതാക്കി പഠിപ്പിച്ച് സ്കൂളിൽ വിടണം, സ്കൂളിൽ നിന്ന് തിരിച്ചു വരണം, ആ കൊച്ചിൻ്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് നടത്തുന്ന അമ്മയാണ് കറക്റ്റ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് അവരും അവരും മനുഷ്യരാണ്, അവരും മനുഷ്യ സ്ത്രീയാണ്, അവർക്കും തെറ്റുകൾ പറ്റും, അത് പറ്റിക്കൂടാന്നൊരിക്കലും ഇല്ല. പക്ഷെ ഉത്തരവാദിത്തം ചെയ്യേണ്ട ഉത്തരവാദിത്തം പോലും ഉത്തരവാദിത്തങ്ങൾ പോലും കറക്റ്റായിട്ട് ചെയ്യാതെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഫുള്ള് സഹതാപവും, ഏ സമയം എൻ്റെ കൊച്ചിനെ കാണിക്കുന്നില്ല, എൻ്റെ കൊച്ചിനെ കാണിക്കുന്നില്ല, ഇവൻ്റെ കൊച്ചിനെ കാണിക്കുന്നില്ല എന്ന് ഇവൻ പറഞ്ഞ സമയത്ത് ഇവൻ്റെ കൊച്ചിനെ കാണേണ്ട സമയത്ത് ഇവൻ ചെല്ലാറില്ല. കോർട്ടിലെ വിധി അനുസരിച്ച് ഒരു ദിവസം കൊടുത്തിട്ടുണ്ട്, ആ ദിവസത്തിൽ ആ സമയത്താണ് കൊച്ചിനെ കാണാൻ പോകേണ്ടത്. അവൻ ആ സമയത്ത് കാണാൻ പോവില്ല. പിന്നെ അവന് സൗകര്യമുള്ളപ്പോൾ ഇവർ കൊണ്ടേ കാണിക്കണം. ഏത് ഈ കൊച്ചിനെ നോക്കി കഷ്ടപ്പെട്ട് അതിൻ്റെ കാര്യങ്ങൾ നോക്കി ജോലിക്ക് പോകണം, ജീവിക്കാൻ പൈസ വേണമല്ലോ. ഇതിൻ്റെ എല്ലാം നെട്ടോട്ടത്തിനിടയ്ക്ക് ഇവന് തോന്നുമ്പോൾ കൊച്ചിനെ കൊണ്ട് കാണിച്ചു കൊടുക്കാൻ അവർക്ക് അവൾക്കെന്താ വേറെ പണി? അവൾ അങ്ങനെ കൊണ്ട് കാണിക്കേണ്ട ആവശ്യം എന്താ? കോടതി പറഞ്ഞ സമയത്ത് പോയി ഇവൻ കാണണമായിരുന്നു, അന്നൊന്നും ഇവൻ പോയി കണ്ടില്ല. എന്നിട്ട് ഇവനെ കാണിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇവൻ ഭയങ്കര കരച്ചിൽ. ഇവൻ തുടക്കം മുതലേ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇതെല്ലാം പറഞ്ഞ് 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 ആൾക്കാരെ പറ്റിച്ച് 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 പറ്റിച്ചാണ് ഈ ആൾക്കാരുടെ സപ്പോർട്ട് മൊത്തം ഇവൻ നേടിയെടുത്തത്. സത്യത്തിൽ ഭൂലോക ഫ്രോഡാണ് ഇവൻ. ഇവനെയൊന്നും മലയാളികൾ സപ്പോർട്ട് ചെയ്ത് വില കളയരുത്, എനിക്ക് അത്രേ പറയാനുള്ളൂ.